മഴക്കെടുതിയെ തുടർന്ന് എറണാകുളത്തും കോഴിക്കോടും തടസ്സപ്പെട്ട ട്രെയിൻ ഗതാഗതം പുനഃസ്ഥാപിച്ചു. എറണാകുളം കളമശ്ശേരിക്കും അമ്പാട്ടുകാവിനും ഇടയിലാണ് മരം വീണ് റെയിൽവേ വൈദ്യുതി ലൈൻ പൊട്ടിവീണത്. കോഴിക്കോട് ഷൊർണൂർ റൂട്ടിൽ അരീക്കോട് ഭാഗത്ത് ചുഴലിക്കാറ്റിൽ റെയിൽവേ ട്രാക്കിലേക്ക് മരങ്ങളും വീടിന്റെ മേൽക്കൂരകളും വീണതിനെ തുടർന്ന് 8 മണിക്കൂറോളം ഗതാഗതം സ്തംഭിച്ചിരുന്നു.
റെയിൽവേ ഉദ്യോഗസ്ഥരും അഗ്നിരക്ഷാസേനയും നാട്ടുകാരും ചേർന്ന് മരങ്ങൾ മുറിച്ചു നീക്കിയും മേൽക്കൂര നീക്കം ചെയ്തുമാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. ആൻമരിയ സണ്ണി കൊച്ചിയിൽ നിന്നും സമീർ സി മുഹമ്മദ് കോഴിക്കോട്ട് നിന്നും വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ആദ്യം സമീറിലേക്കാണ്. സമീർ, എന്താണ് കോഴിക്കോട്ട് നിന്ന് പങ്കുവെക്കാൻ കഴിയുന്ന പുതിയ വിവരങ്ങൾ? അവിടെ ഈ കോഴിക്കോട് ഷൊർണൂർ റൂട്ടിൽ അരീക്കാട് ഭാഗത്താണ് ചുഴലിക്കാറ്റിൽ ഈ റെയിൽവേ ട്രാക്കിലേക്ക് മരങ്ങളും വീടിന്റെ മേൽക്കൂരയും ഒക്കെ വീണതിനെ തുടർന്ന് ഗതാഗതം തടസ്സപ്പെടുന്ന നിലയുണ്ടായി. എന്താണ് അതിന്റെ അപ്ഡേറ്റ്? എന്താണ്?
ശ്രീജിത്ത്, ഇന്നലെ രാത്രി 7 മണിയോട് കൂടിയാണ് അതിശക്തമായ കാറ്റ് ഉണ്ടായത്. ആ കാറ്റിനെ തുടർന്നാണ് റെയിൽവേ ട്രാക്കിലേക്ക് മരങ്ങൾ കടപുഴകിയും അതുപോലെ ശിഖരങ്ങൾ പൊട്ടിയും വീണത്. മാത്രമല്ല, സമീപത്തുണ്ടായിരുന്ന വീടിന്റെ മേൽക്കൂര അത് ഒന്നാകെ പാറി ഈ റെയിൽവേ ട്രാക്കിലേക്ക് പതിക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. അതുമായി ബന്ധപ്പെട്ടുള്ള വലിയ ഗതാഗത കുരുക്കാണ് പിന്നീട് ഉണ്ടായത്. 6 ട്രെയിനുകൾ മണിക്കൂറുകളോളം അവിടെ ട്രാക്കിൽ തന്നെ കിടക്കുന്ന സാഹചര്യമുണ്ടായി. പിന്നീടാണ് ഒരു ട്രാക്ക് ശരിയാക്കുകയും അതുവഴിയുള്ള ഗതാഗതം പുനഃസ്ഥാപിക്കുകയും ചെയ്തത്. എന്നാൽ രണ്ടാമത്തെ ട്രാക്കിൽ പിന്നീട് 8 മണിക്കൂറോളം നീണ്ട പരിശ്രമത്തിനൊടുവിൽ മാത്രമാണ് ആ മേൽക്കൂര നീക്കം ചെയ്യാൻ കഴിഞ്ഞത്. മരങ്ങൾ കട്ടർ ഉപയോഗിച്ചുകൊണ്ട് അതുപോലെ തന്നെ വാൾക്ക് ഉപയോഗിച്ചുകൊണ്ട് വളരെ വേഗത്തിൽ മുറിച്ചു മാറ്റാൻ കഴിഞ്ഞു. പക്ഷേ ആ മേൽക്കൂര വന്ന് പതിച്ചത് അത് റെയിൽവേ ട്രാക്കിനോട് ചേർന്നിട്ടുള്ള റെയിൽവേയുടെ ഇലക്ട്രിക് പോസ്റ്റിലാണ്. ആ പോസ്റ്റിൽ അത് കുടുങ്ങിക്കിടന്നു. പിന്നീടാണ് ഇലക്ട്രിക് കട്ടർ കൊണ്ടുവന്നുകൊണ്ട് മണിക്കൂറുകൾ നീണ്ട പരിശ്രമം വേണ്ടി വന്നു. അതിനൊടുവിലാണ് അത് പൂർണ്ണമായും മുറിച്ചു മാറ്റാൻ കഴിഞ്ഞത്. അതിനുശേഷമാണ് ആ രണ്ടാമത്തെ ട്രാക്കിലൂടെയും ഗതാഗതം പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞത്. ഇതിന്റെ ഭാഗമായിക്കൊണ്ട് 6 ട്രെയിനുകൾ വൈകി ഓടുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ടായത് തിരുനെൽവേലി ഹാപ്പ എക്സ്പ്രസ് ആണ്. ആ എക്സ്പ്രസ് എത്തുന്നതിന്റെ ഒരു 200 മീറ്റർ മുമ്പാണ് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള മരങ്ങൾ ട്രാക്കിലേക്ക് വീണത്. അതിന്റെ ആ സമയത്ത് തന്നെ ആ വണ്ടി നിയന്ത്രിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് കൊണ്ടാണ് വലിയ ഒരു ദുരന്തം ഒഴിവായത്. അതിന്റെ ഒരു ആശ്വാസം നമുക്ക് പങ്കുവെക്കാനാവുന്നു. എന്തായാലും ഇപ്പോൾ നല്ല സാധാരണ രീതിയിൽ തന്നെയാണ് കോഴിക്കോട് നിന്ന് ഷൊർണൂർ ഭാഗത്തേക്ക് എല്ലാ ട്രെയിനുകളും ഓടുന്നുണ്ട്. ചെറിയ ഒരു സമയത്തിന്റെ ലാഗിംഗ് ഉണ്ട്. സ്വാഭാവികമായും അത് ഇന്നലെ ഇത്രയേറെ ട്രെയിനുകൾ പിടിച്ചിട്ടതിന്റെ പശ്ചാത്തലത്തിലുണ്ടായിട്ടുള്ള ആ ഒരു നിയന്ത്രണമാണ്. മറ്റു വിധത്തിലുള്ള ഗതാഗത കുരുക്കുകളും ഒന്നും തന്നെ ഇപ്പോൾ നിലനിൽക്കുന്നില്ല. എല്ലാ ട്രെയിനുകളും പഴയ രീതിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും അതിന്റെ രക്ഷാപ്രവർത്തനമെല്ലാം തന്നെ പൂർത്തീകരിച്ചിട്ടുണ്ട്. നാട്ടുകാരും അതുപോലെ തന്നെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ, റെയിൽവേയുടെ ഉദ്യോഗസ്ഥരൊക്കെ ഏറെ മണിക്കൂറുകൾ ശക്തമായ മഴയെ പോലും അവഗണിച്ചുകൊണ്ട് അവരതിന്റെ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോയി. അതിന്റെ ഭാഗമായിക്കൊണ്ടാണ് ഇപ്പോൾ ട്രെയിൻ ഗതാഗതം പൂർണ്ണ തോതിൽ ഇപ്പോൾ പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞിരിക്കുന്നത്.
ശരി.
റിജിത്ത്, പ്രവിത.
ശരി, ആൻമരിയ സണ്ണി കൂടി ചേരുകയാണ്. ആൻമരിയ, എറണാകുളത്തും ട്രെയിൻ ഗതാഗതം തടസ്സപ്പെടുന്നുണ്ടായിരുന്നു. എറണാകുളം കളമശ്ശേരിക്കും അമ്പാട്ടുകാവിനും ഇടയിലാണ് മരം വീണ് റെയിൽവേ വൈദ്യുതി ലൈൻ പൊട്ടി വീണതുമായി ബന്ധപ്പെട്ടും ഈ റെയിൽ ഗതാഗതം അല്ലെങ്കിൽ ട്രെയിൻ ഗതാഗതം സ്തംഭിച്ചത്. നിലവിൽ പൂർവ്വസ്ഥിതിയിലേക്ക് ആയിട്ടുണ്ടോ? ട്രെയിനുകൾ എത്രത്തോളം വൈകി ഓടുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്?
പ്രവിത, ഇന്നലെ വൈകുന്നേരം അല്ലെങ്കിൽ രാത്രിയോടെ ഒരു 8 മണിയോട് കൂടിയാണ് ഈ റെയിൽവേ ട്രാക്കിലേക്ക് ആൽമരം, വലിയൊരു ആൽമരമാണ് അത് കടപുഴകി വീഴുന്നത്. രണ്ട് ട്രാക്കിലേക്കും ഈ മരത്തിന്റെ ശിഖരങ്ങൾ പതിച്ചതുകൊണ്ട് പൂർണ്ണമായിട്ടും ഗതാഗതം സ്തംഭിക്കുന്ന ഒരു രീതിയിലേക്ക് മാറിയിട്ടുണ്ടായിരുന്നു. പിന്നീട് അത് പലതരത്തിലുള്ള ആളുകൾ, അത് ഫയർഫോഴ്സിന്റെ ഭാഗത്തു നിന്നും അവിടുത്തെ യൂണിയൻ മെമ്പേഴ്സ്, പോലീസ്, അങ്ങനെ റെയിൽവേ ജീവനക്കാർ, അങ്ങനെ പല ഭാഗത്തു നിന്നുള്ള ആളുകൾ എത്തിയിട്ടാണ് അത് പൂർണ്ണമായിട്ടും ആ ശിഖരങ്ങൾ വെട്ടിമാറ്റുകയും പിന്നീട് ഈ ശിഖരങ്ങൾ വീണ വൈദ്യുതി ലൈനുകൾ മൊത്തം പൊട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് പൂർണ്ണമായും സ്തംഭിക്കുന്നത്. അതെല്ലാം പുനഃസ്ഥാപിച്ചുകൊണ്ട് ഏകദേശം ഒരു 12 മണിയോടുകൂടി തന്നെ പൂർണ്ണമായിട്ടും ഗതാഗതം പഴയ രീതിയിലേക്ക് പുനഃസ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പല രീതിയിൽ ആ 3-4 മണിക്കൂറായിട്ട് പല ഭാഗങ്ങളിലായിട്ട് ആലുവ, അങ്കമാലി, കളമശ്ശേരി, നോർത്ത്, സൗത്ത് എന്നീ ഭാഗങ്ങളിലൊക്കെ ആയിട്ട് ട്രെയിനുകൾ പിടിച്ചിട്ടത് കൊണ്ട് തന്നെ പല ഭാഗങ്ങളിലായിട്ടും ട്രെയിനുകൾ ആ ഒരു സമയത്താണ് കടത്തിവിടുന്നതും. അതുകൊണ്ട് തന്നെ പല ട്രെയിനുകളും വൈകി ഓടുന്ന സാഹചര്യമുണ്ട്. ഇപ്പോഴും ആ രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. പല ട്രെയിനുകൾ തിരുവനന്തപുരത്തേക്കും കോഴിക്കോട്ടേക്കും കോട്ടയത്തേക്കും ഉൾപ്പെടെയുള്ള പല ട്രെയിനുകളും ഇപ്പോഴും വൈകിയാണ് ഓടുന്നത്. അത് പൂർവ്വസ്ഥിതിയിലേക്ക് മാറണമെങ്കിൽ അല്പം കൂടി ഒരു കാലതാമസം വരും എന്നാണ് റെയിൽവേയുടെ ഭാഗത്ത് നിന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന അറിയിപ്പ്.
ശരി
ഒരു 12 മണിയോട് കൂടി പൂർണ്ണമായിട്ടും പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
ശരി
പക്ഷേ ഇപ്പോഴും ജില്ലയിൽ ഈ ശക്തമായ മഴ തുടരുന്നത് കൊണ്ട് ഈ രീതിയിൽ വെള്ളക്കെട്ടുകളും വരുന്നുണ്ട്. പ്രവിത.
ശരി, ആൻമരിയ സണ്ണിയാണ് വിവരങ്ങൾ നൽകിയത്.